ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വീണ്ടും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ തമിഴ്നാട്ടിലെ Coimbatore ഇലെ ഉക്കടം പുതിയ മാർക്കറ്റിൽ നിന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. എന്താ പറയുക, നമ്മൾ ഈ മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ കാർ ആക്സസറീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഈ ഒരു മാർക്കറ്റിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഉക്കടം മാർക്കറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്താ പറയുക, ലിഫ്റ്റിംഗ് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിചയപ്പെട്ട കടയുടെ ഒരു പുതിയ ഷോറൂമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അവിടെ പുതിയ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഓടിച്ചുവിടാതെ കാണുക. ഇതിനകത്ത് കുറേ സംഗതികൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള കുറേ സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നു. എല്ലാവർക്കും മനോഹരമായ എപ്പിസോഡിലേക്ക് വീണ്ടും വളരെ ഹൃദ്യമായ സ്വാഗതം. ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷമാണ്.
പുതിയ കട തുടങ്ങിയല്ലേ?
ആ പുതുതായി ന്യൂ ബ്രാഞ്ചായി ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ഇത് എവിടെ ഉക്കടം?
ഇത് ഉക്കടം ന്യൂ മാർക്കറ്റ്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് താഴ്ത്തി ഇറങ്ങിയാൽ ജസ്റ്റ് 100 മീറ്ററിൽ.
ആ ഹാ ആ ഹാ ഹാ
ഇത് ഉക്കടം ന്യൂ മാർക്കറ്റാണ് പേര്.
ആ ഹാ
ഷോപ്പ് നെയിം നമുക്ക് ആയിഷ ലിഫ്റ്റിംഗ് സൊല്യൂഷൻ എന്നാ വരിക.
ആ ഹാ എന്താ നമ്മൾ പഴയ അവിടുത്തെ ഇതുപോലെ തന്നെ അതോ കൂടുതലുണ്ടോ ഐറ്റംസ്?
അതെ, സെയിം നമ്മൾ അവിടെ ഓൾഡ് മാർക്കറ്റിൽ നമ്മുടെ റീറ്റെയിൽ കൗണ്ടറാണ്. ഇപ്പോൾ ഇവിടെ ഹോൾസെയിലായിട്ട് ഫുള്ളും സ്റ്റോക്ക് തുടങ്ങിയിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത് മെയിനായിട്ട്.
ആ ഹാ ഹാ ആ ഓക്കെ, എന്നാൽ ഒന്ന് കാണിച്ച് ഒന്ന് എല്ലാം ഒന്ന് കാണിച്ചു തരുമോ?
എല്ലാം കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം.
ലിഫ്റ്റിംഗ് തന്നെ, ലിഫ്റ്റിംഗ് അല്ലേ?
മെയിനായിട്ട് ലിഫ്റ്റിംഗാണ് നമ്മൾ മെയിനായി ചെയ്യുന്നത്.
ആ ഹാ
ഇപ്പോൾ ഇത് മഞ്ഞ കളർ സ്റ്റാൻഡ് കാണുന്നില്ലേ, ഇത് 800 kg വരെ കപ്പാസിറ്റി വരുന്ന സ്റ്റാൻഡാണ്.
ആ ഹാ ഹാ 800 kg വരെ.
അതെ, ഇന്ത്യൻ ബ്രാൻഡാണ്.
ആ ഹാ ഹാ
നമുക്ക് ഇതിൽ മെഷീൻ വരുന്നത് 5 HP മോട്ടറാണ് വരിക.
ആ ഹോ ഹോ ഹോ
5 HP പവറിൽ നമുക്ക് റോപ്പ് 8 mm തിക്നെസ്സിൽ 5 HP മോട്ടറാണ് വരുന്നത്.
ആ ഹാ
സിംഗിൾ ഫേസിൽ 5 HP motor.
ആ ഓക്കെ.
റോപ്പ് ലെങ്ത് പറഞ്ഞാൽ 166 അടി.
166 അടി.
അഥവാ നമുക്ക് ടോട്ടൽ ഒരു 15 നില വരെ നമുക്ക് ഈ മെഷീൻ കൊണ്ട് സാധനം മുകളിൽ പൊക്കാം.
ആ ഹാ ഹാ ഹാ
നമുക്ക് ഈ മെഷീനിൽ 2 അറുപാണ് കൊടുക്കാം.
നമ്മൾ ആ മോട്ടർ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ കാണിച്ചു തരാം. ഇതാ ഇതാണ് ആ മോട്ടർ.
ഇതാണല്ലേ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് പുതിയ തീർത്താ.
അതെ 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 അതെ.
ആ
ഇപ്പം നമുക്ക് ഈ രണ്ട് സൈഡ് നമുക്ക് രണ്ട് പിടി കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് പഴയ മോഡലിൽ ആ പിടി കൊടുത്തിട്ടില്ല. അത് ഓൾഡ് മോഡൽ.
ആ പഴയ ആ കാണുന്നുണ്ടോ?
നമ്മൾ അത് ആൾറെഡി നമ്മളുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും.
ഇതായിരുന്നു ആദ്യം ചെയ്തിരുന്നല്ലേ? ആ ഓക്കെ.
അതിൽ ഓൾഡ് ഇതിൽ നമുക്ക് ഇത് ചെയ്തിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഇതുപോലത്തുള്ള രണ്ട് ഹാൻഡിൽ കൊടുക്കാൻ കാരണം ഇത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പിടിച്ചിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോകാം.
ആ ഓ, രണ്ടുപേരുണ്ടെങ്കിൽ ഉപയോഗ ആ
അതെ, ടോട്ടൽ വെയിറ്റ് നമുക്ക് ഒരു 60 കിലോ മോട്ടർ വരെ പറഞ്ഞാൽ 30-30 kg ആയിട്ട് രണ്ട് ആൾക്ക് ഡിവൈഡ് ചെയ്ത് കൊണ്ടുപോകാം.
ആ ആ Okay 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 okay.
ഇപ്പോൾ ഈ മോട്ടർ വരുന്നത് റോപ്പ് 50 മീറ്ററാണ്.
ആ ഓക്കെ ഓക്കെ.
50 മീറ്ററിൽ പ്യൂർ സ്റ്റീൽ റോപ്പാണ്.
ആ ഹാ ആ okay okay okay.
ഉള്ളിൽ ഒരു കയറ് വരില്ല. full steel റോപ്പാണ്. ഇന്ത്യൻ്റെ ഉഷാ മാർട്ടിൻ പറഞ്ഞ ബ്രാൻഡിൻ്റെ റോപ്പാണ്. അതുപോലെ നമുക്ക് കപ്പാസിറ്റി പറയുമ്പോൾ 500 to 1000 kg കപ്പാസിറ്റിയാണ്.
ആ okay okay okay.
Okay, brand Crosby പറഞ്ഞ ബ്രാൻഡ്.
ആ ഹാ
50 മീറ്ററിൻ്റെ റോപ്പ് ലെങ്ത്ത്.
ആ ഹാ
ഡയാ പറയുമ്പോൾ 8 mm തിക്നെസ്.
ആ ഹാ
സിംഗിൾ ഫേസ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന നോർമൽ കറണ്ട് ഒരു പറ്റുള്ളൂ.
അത് മതിയല്ലേ?
അത് മതി.
ആ ഹാ
നമുക്ക് മോട്ടോർ പവർ പറയുമ്പോൾ 5 HP പവറാണ്.
ആ ഹാ ആ ഓക്കെ.
സിംഗിൾ ഫേസിൽ 5 HP പവറാണ്. ഇതാണ് നമുക്ക് കുറച്ച് ക്വാളിറ്റി കൂടിയ മോട്ടർ.
ആ
ഇല്ല, ഇത് ഇത്ര ബഡ്ജറ്റ് വേണ്ട പറയുന്നവർക്ക് ഇത് 25,000 രൂപ വരും മോട്ടർ മാത്രം.
ഈ മോട്ടർ മാത്രം. ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഇനി കുറച്ച് ബഡ്ജറ്റ് കുറവാക്കണം പറഞ്ഞാൽ സെയിം ഡിക്റ്റോ, അതേ കാണാനുണ്ട്, ഒരേപോലെ തന്നെ ഉണ്ട്.
ആ ഓക്കെ. ഷേപ്പിൽ ഒരു വ്യത്യാസം.
ഏട്ടനും അനിയനും പോലെയാണ്, പക്ഷേ ബ്രാൻഡ് മാത്രം ഡിഫറൻസ് ആണ്. ഇത് പവർ ഫോക്സ് പറഞ്ഞ ബ്രാൻഡാണ്.
ആ ഹാ ആ ഹാ ഹാ ഹാ
ഇതിൽ റോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് 40 മീറ്റർ ആണ് വരിക.
ആ ഹാ ആ ഹാ
നമുക്ക് ഇത് ടോട്ടൽ 130 അടി വരെ നമുക്ക് ഉപയോഗിക്കാം.
ആ ഓക്കെ.
ഇത് നമുക്ക് 3 HP power, 2.2 kilo വാട്ടാണ്.
ആ ഹാ
അതുപോലെ നമുക്ക് IP44 ranging ആണ്. വാട്ടർ റെസിസ്റ്റൻസ് അല്ലേ, അത് 44-ന്റെ ഇതാ വേരിയൻ്റ് വരിക.
ആ ഹാ ഹാ
രണ്ട് side cooling fan option, handle, rope ഇതൊക്കെ കാണാൻ രണ്ട് ഒരേ പോലത്തെയാണ്. പക്ഷേ ഇത് 3 HP power, ഇത് 5 HP power.
ആ ഓക്കെ ഓക്കെ. 5 HP ആണ്.
അപ്പോൾ ഈ
ഇത് രണ്ട് സെയിം കമ്പനിയല്ല, രണ്ട് കമ്പനിയാണ്.
രണ്ട് വേറെ വേറെ കമ്പനിയാണ്. ഇത് ഇന്ത്യൻ ബ്രാൻഡാണ്, ക്രോസ് ബി പറഞ്ഞ ബ്രാൻഡ്.
ആ ഓക്കെ. ഇത് okay ഓക്കെ ഓക്കെ.
ഇത് import made in China brand, Power Fox പറഞ്ഞ ബ്രാൻഡാണ്.
ഇത് വാറണ്ടി എത്ര വരും
അപ്പോൾ ഇത് നമുക്ക് 1 ഇയർ വരെ സർവീസ് വാറണ്ടി ഇതിന് കൊടുക്കാം.
ഇതിനുണ്ട്?
അതെ അതെ, നമുക്ക് ഇതാണെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ഇതാണെങ്കിലോ?
കാരണം പ്യൂർ കോപ്പർ വൈൻഡിങ് ആണ്, pure Copper winding ആണ് വരിക.
ആ ഓക്കെ. ആ okay okay okay. അപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല.
പ്രശ്നങ്ങളില്ല. നമുക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് നേരാക്കി കൊടുക്കാം. ഇത് 500 kgയുടെ 500 kg ആകുമ്പോൾ നമുക്ക് ടോട്ടൽ 3 HPയുടെ മോട്ടർ വരും.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
135 അടി വരെ റോപ്പ് ഇതിൽ വരും. ഇതിൽ നമുക്ക് ടോട്ടൽ ഒരു 8 ഫ്ലോർ വരെ നമുക്ക് റോപ്പ് ഇതിലുണ്ട്.
135 അടി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ലേറ്റസ്റ്റ് മോഡലാണ് നമ്മൾ ചെയ്തൊക്കെ ലേറ്റസ്റ്റ്.
ഇതിൽ രണ്ട് ബക്കറ്റ് പറ്റുമോ? ഇതിൽ രണ്ട് ബക്കറ്റ്.
ഇതിൽ എല്ലാത്തിനും രണ്ട് ബക്കറ്റ് നമുക്ക് സ്റ്റാൻഡേർഡായി കൊടുക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ബേസിക് പ്രൈസ് പറഞ്ഞാൽ 47 റുപ്യ.
47. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
500 kgയുടെ ഇമ്പോർട്ടഡ്.
ആ ഹാ ഹാ
അത് നമുക്ക് സെയിം ഇന്ത്യൻ ബ്രാൻഡ് പോയാൽ 52 റുപ്യ.
52.
അതിൽ നമുക്ക് 800 kg Indian brand പോയാൽ നമുക്ക് 55 റുപ്യ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇവിടെ കാണുന്നത് സെയിം അതേപോലത്തെ രീതിയിൽ 500 kg തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് മോഡലാണ്.
ആ
ആവശ്യം പറഞ്ഞാൽ നമുക്ക് സാധനം പുറത്തെടുക്കാം, ഉള്ളിലാക്കാം, അതേപോലത്തുള്ള മോഡലാണ്.
ആ ഹാ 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 ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ
നമുക്ക് ഇതിൽ ഏത് മോഡലാണെങ്കിലും നമുക്ക് ഫിറ്റാക്കാം.
ആ ഓക്കെ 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 ഓക്കെ.
മോട്ടറിനനുസരിച്ച് നമുക്ക് പേസ് വേരി ആയും. അപ്പോൾ ഇവിടെ കാണുന്നത് ഏറ്റവും വലിയ സ്റ്റാൻഡ്.
ആ ഓക്കെ.
ഇത് 1000 kg വരെ കപ്പാസിറ്റി വരുന്ന സ്റ്റാൻഡാണ്.
ആ ഹാ ഹാ
ടോട്ടൽ ഹൈറ്റ് പറയുമ്പോൾ നമുക്ക് 10 അടി വരെ നമുക്ക് ഹൈറ്റ് ഉണ്ട്. ഇതിൽ നമുക്ക് വരുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി വരുന്ന മോട്ടറാണ്, നമ്മുടെ കയ്യിലുള്ള ടോപ്പ് ക്വാളിറ്റി മോട്ടർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
ഇതാകുമ്പോൾ നമുക്ക് അർബാന സ്റ്റാൻഡ് മോട്ടർ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് എടുക്കുമ്പോൾ ഒരു 68,000 രൂപ വരും.
68.
അതെ, ഇപ്പോൾ ഇതിൽ വരുന്ന റോപ്പ് പറഞ്ഞാൽ നമുക്ക് 50 മീറ്റർ തന്നെ. പക്ഷേ റോപ്പിൻ്റെ ഡ്രമ്മിൻ്റെ വീതി കുറച്ച് നല്ല എക്സ്റ്റൻഡബിൾ ആയിട്ടുണ്ട്.
ആ ഹാ ആ ഓക്കെ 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 ഓക്കെ.
അതിനാൽ ഉള്ളിൽ വരുന്ന നമുക്ക് പൈപ്പ് നമുക്ക് ഒരു 4 ഇഞ്ചിൽ നിന്ന് സ്റ്റാർട്ടാവും, മറ്റേതൊക്കെ 2 ഇഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ആകാം.
ആ ഹാ ആ ഹോ ഹോ.
അപ്പോൾ ഇവിടെ കണ്ടാൽ മതി, ഇതിൻ്റെ പൈപ്പ് പറഞ്ഞാൽ 3 ഇഞ്ചിൻ്റെ പൈപ്പാണ്.
ആ ഹാ ഹാ ആ ഹാ
ഹെവി ആയിട്ട് വരുന്ന റൗണ്ട് പൈപ്പ് 3 ഇഞ്ചിൻ്റെ പൈപ്പും താഴത്തെ വരുന്നത് 2.5 ഇഞ്ചിൻ്റെ പൈപ്പുമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ലെഗൊക്കെ നോക്കുമ്പോൾ നമുക്ക് എല്ലാം ഹെവി ആയിട്ടുണ്ടാവും. ടോട്ടൽ നല്ല ഹെവിയാണ്. ടോട്ടൽ മെഷീനിൻ്റെ വെയിറ്റ്, മെഷീൻ പറഞ്ഞാൽ ആ സെറ്റ് മാത്രം 55 കിലോ വെയിറ്റ് ഉണ്ട്.
ആ ഹാ
അതല്ലാണ്ട് ഈ സ്റ്റാൻഡ് മാത്രം നമുക്ക് 110 കിലോ വരെ വെയിറ്റ് ഉണ്ട്.
ആ ഓ
ടോട്ടൽ ഹെവി ക്വാളിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് അതിൻ്റെ സ്റ്റോക്കുകളാണ്.
ആ ഹാ
ഇതൊക്കെ അതിൻ്റെ മോട്ടറിൻ്റെ സ്റ്റോക്കുകളാണ്.
ആ ഓ ഹോ ഹോ.
ഇപ്പോൾ അവിടെ കാണുന്നതൊക്കെ നമുക്ക് റാച്ചറ്റ് ബെൽറ്റ്.
ആ കുറച്ചുകൂടെ സാധനങ്ങൾ കൂടി നമ്മൾ വലിയൊരു ഷോപ്പായി അല്ലേ?
അതെ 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 അതെ
നമ്മൾ ആദ്യം കണ്ടത് ചെറിയൊരു ഷോപ്പായിരുന്നു അവിടെ നമ്മുടെ ഉക്കടം പഴയ മാർക്കറ്റിൽ.
അതെ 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 അതെ.
ഇത് കുറച്ചുകൂടെ വലിയൊരു ഷോപ്പാണ്, ഇഷ്ടംപോലെ സാധനങ്ങൾ സ്റ്റോക്കുണ്ട് അല്ലേ?
നമ്മൾ ഹോൾസെയിൽ പറഞ്ഞിട്ട് സ്റ്റോക്ക് കാണിക്കാതിരുന്നാൽ നമുക്ക് അത് മോശമാവും.
ആ
ഇപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ ആ സ്റ്റോക്കുകളാണ്.
ആ ഓക്കെ. ഇത് പഴയ ഷോറൂമിനെ കഴിഞ്ഞ് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇപ്പോൾ ഈ അതെ അതെ, ഇപ്പോൾ ഈ ലൈനിൽ മാത്രം ടോട്ടൽ ഒരു 60 പീസ് ഇപ്പോൾ റെഡി സ്റ്റോക്ക് ആയിട്ടുണ്ട്.
ഇത് നമ്മുടെ ഈ മോട്ടറുകളാണല്ലോ.
അതെ, എല്ലാ മോട്ടറാണ്. ഇതാ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല, ഇത് ചെറിയ മോട്ടറാണ്.
ആ
ഇത് 250 ബൈ 500 kg. നമ്മൾ ആ മോട്ടർ കണ്ടില്ലേ, ആ ചെറിയ മോട്ടറിൽ സ്റ്റോക്ക് ചോദിച്ചാൽ അതാ ഇത് ഇത്രയും സ്റ്റോക്കാണ്.
ആ ഹാ
അത് 60 പീസ് പോലും നമുക്ക് ഇവിടെ റെഡി സ്റ്റോക്ക് ആയിട്ടുണ്ട്. നമുക്ക് അതെ അതെ, ഒരാഴ്ചയില്ല, ഒരു ദിവസത്തിലെത്തും.
ആ നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ സാധനം എത്തും. ഒരു ദിവസത്തിലെ. ആ
ഇപ്പം ഇന്ന് എല്ലാ ട്രാൻസ്പോർട്ടേഴ്സിനും അവൈലബിൾ ആണ്.
ആ ഓക്കെ.
ഇപ്പോൾ കേരളത്തിനുള്ളിൽ നമുക്ക് സാധനം പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് പൈസ കിട്ടിയാൽ ഇന്ന് തന്നെ ബുക്കാക്കി കൊടുക്കും.
ആ ആ ഹാ
ഇപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ ആ സ്റ്റാൻഡിൻ്റെ സ്റ്റോക്കുകളാണ്. അവിടെ കാണുന്ന സ്റ്റാൻഡില്ലേ, പൈപ്പിൻ്റെ സ്റ്റോക്ക്, അതിൻ്റെ ബൂമിൻ്റെ സ്റ്റോക്ക്, അതിൻ്റെ സ്ക്വയർ പ്ലേറ്റിൻ്റെ സ്റ്റോക്ക്, ഇതൊക്കെ റെഡി, എല്ലാം റെഡി സ്റ്റോക്കാണ്.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ ആ ഓഹോ ഹോ എല്ലാം എല്ലാം ഉണ്ട്.
ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു വെയർ ഹൗസ് മാത്രമാണ്.
ആ ഹാ
മറ്റേ വെയർ ഹൗസ് ഞാൻ കാണിച്ചു തരാം.
ബ്രോ, നമ്മുടെ ഈ സ്റ്റാൻഡിൽ എന്തൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്യപ്പെടുന്നത്? ഉള്ള എന്തൊക്കെയാ ഉള്ളത്?
ഇപ്പം ഇത് സ്റ്റാൻഡ് പറയുമ്പോൾ ഒരു സെറ്റ് സ്റ്റാൻഡ്, ഇത് വരുന്ന മോട്ടർ, നമ്മൾ രണ്ട് അർബാന കൊടുക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ.
അർബാന വരുമ്പോൾ അർബാന കാണിച്ചു തരാം. ഇതുപോലത്തെ അർബാന നമ്മുടെ കയ്യിൽ വരിക. ഇപ്പോൾ അർബാന പറയുമ്പോൾ ഡബിൾ സൈഡ് നമുക്ക് വീൽ വരുന്ന അർബാനയാണ്. നാല് സൈഡ് ഹുക്ക് വെച്ചിട്ടുണ്ടാവും.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ ഹാ ഹാ
നമുക്ക് ഈ ഹുക്ക് ചങ്ങല കൊളുത്താം, ഇത് എക്സ്ട്രാ ചങ്ങല. നമുക്ക് ഇത് ഹെവി അർബാനയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹെവി പറയാൻ കാരണം ഇത് ടോട്ടൽ നമുക്ക് ഫുള്ള് അർബാന കയറ്റി നമുക്ക് 250 വരെ ഇതിൽ കൊള്ളുള്ളൂ.
എത്ര വെയിറ്റ് വരെയൊക്കെ ആ മാക്സിമം അത്രയും? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഇത് ഹെവി പറയാൻ കാരണം ഇവിടെ കണ്ട ടോട്ടൽ നമുക്ക് സൈഡൊക്കെ ലേസറിൽ ബെൻഡ് ചെയ്തതാണ്, ടോട്ടൽ ബെൻഡ് ചെയ്തതാണ്.
ആ ആ ഹാ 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 ആ ഹാ
ഇപ്പോൾ ആൾ ഓവർ ഇന്ത്യയിൽ ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും, ഇതുപോലത്തെ ആരും ചെയ്യില്ല.
ആ ഹാ ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
കാരണം നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത വണ്ടീൻ്റെ ക്വാളിറ്റി കാണിച്ചു തരാം.
ആ ഹാ ആ ഹാ ഹാ
ഇത് നമ്മുടെ ഓൾഡ് വണ്ടിയാണ്. ഇത് കണ്ടാൽ നമുക്ക് ലേസറിൽ ബെൻഡ് ചെയ്തിട്ടില്ല, അതൊക്കെ സൈഡ് കട്ടിങ് ആണ്.
ആ ഓ ഹോ ഹോ ഹോ.
ഇതിൽ കുറേ കംപ്ലൈൻറ്റ് നമ്മൾ വന്നു, കസ്റ്റമർ സപ്ലൈ ചെയ്തു, കുറേ കംപ്ലൈൻറ്റ് നമുക്ക് ഫേസ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ
അത് കാരണം നമ്മൾ ഓരോ കംപ്ലൈൻറ്റ് അനുസരിച്ച് എല്ലാം മാറ്റിയതാണ്.
നമ്മൾ മാറ്റിയതാണ്.
ഇത് രണ്ടും ഒരേപോലെ ഹുക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഹാ ആ ഹാ
പക്ഷേ ഇവിടെ ഷീറ്റ് കണ്ട അതല്ലാണ്ട് ഇത് നോക്കി, ഇതിൽ അടിയിൽ നാല് സൈഡ് ബെൻഡ് ചെയ്ത് പട്ട വെച്ചതാണ്, വെൽഡിങ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഹെവി ആയിട്ട് വരുന്ന പട്ട നാല് പട്ട കൊടുത്തിട്ടുണ്ട്,
ആ ഹാ ഹാ
നല്ല ഹെവി കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
അതല്ലാണ്ട് നമുക്ക് ഈ സോഫ്റ്റ് ഇല്ലേ, ഈ സോഫ്റ്റിൽ നമുക്ക് എക്സ്ട്രാ ഒരു യു കവർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ആ ഹാ
ഇതിൽ ഒരു പട്ടവും കൊടുത്തിട്ടില്ല.
ആ ഹാ
അതല്ലാണ്ട് സോഫ്റ്റിന് ഒന്നും എക്സ്ട്രാ കവറിങ് കൊടുത്തിട്ടില്ല.
ആ ഹാ
നമ്മൾ ഈ സാധനം ആ സാധനം തമ്മിൽ കുറേ വ്യത്യാസമുണ്ട്, ക്വാളിറ്റി വൈസ് കുറേ വ്യത്യാസമുണ്ട്.
ആ ഹാ
അപ്പോൾ അർബാന പറയുമ്പോൾ നോർമൽ അർബാന മാത്രമല്ല, അതിൻ്റെ ക്വാളിറ്റി ടോട്ടൽ ഫുള്ള് കൂട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ വെയർ ഹൗസാണ്.
ആ ഇത് ഇതെന്താ ഇത് സാധനം?
അതെ അതെ. ഇത് നമുക്ക് ഹെവി വെയിറ്റ് വരുന്ന സാധനങ്ങളില്ലേ, നമുക്ക് ഒരു ബിൽഡിംഗ് ഉള്ളിൽ കയറ്റണം പറഞ്ഞാൽ ഉള്ളിൽ വലിയ വലിയ ക്രെയിനൊന്നും പോവില്ല.
ആ ആ ഓ ഹോ ഹോ.
അപ്പോൾ അതിൽ നമുക്ക് മൂവ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വരുന്ന ഹാൻഡ് പാലറ്റ് ട്രോളി എന്ന് പറയും. ഇത് 5000 കിലോ കപ്പാസിറ്റിയാണ്.
ആ ഹോ ഹോ. ആ ഹാ
ഈ സാധനം കൊണ്ട് നമുക്ക് 5000 കിലോ വരുന്ന സാധനം നമുക്ക് ഈസിയായി മൂവ് ചെയ്ത് കൊണ്ടുപോകാം.
ആ ഓക്കെ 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 ഓക്കെ.
അതുപോലത്തെ സാധനമാണ്. ഇപ്പോൾ ഇവിടെ നീല കളർ കാണുന്നില്ലേ, ഇത് നമുക്ക് ലാറിയിൽ നിന്ന് സാധനങ്ങൾ പുറത്ത് ഇറക്കാനും ലോഡ് ചെയ്യാനും.
ആ
ഇപ്പോൾ ലാറിയിൽ സാധനങ്ങൾ വന്നു, നമ്മൾ ഒരു 5 അടി ഡിഫറൻസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓ ഹോ. ആ ഹാ ഹാ
അതിൽ മാക്സിമം 2000 കിലോ വരെ സാധനങ്ങൾ നമുക്ക് ലാറിയിൽ നിന്ന് അൺലോഡ് ചെയ്തിട്ട് താഴത്ത് മെല്ലെ ഇറക്കി വയ്ക്കാം.
എന്ത് സാധനങ്ങളാണെങ്കിലും ടൈലൊക്കെ ഇറക്കാൻ പറ്റും ഇതിൽ?
എന്ത് സാധനങ്ങളായാലും കയ്യിലിറക്കാം.
ആ ഓഹോ, ടൈല് ഗ്രാനൈറ്റ് ഒക്കെ ആ ആ ഹാ
നമുക്ക് എല്ലാം ഇറക്കാം. അതുപോലെ തന്നെ വരുന്ന സാധനങ്ങളാണ്. ഇത് നമുക്ക് 2 ടൺ കപ്പാസിറ്റി 44,000 രൂപയാണ് സ്റ്റാൻഡേർഡ് വരുന്ന റേറ്റ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ഇവിടെ വേറെ ഇത് നമ്മുടെ മറ്റേ ഒരു വെയർ ഹൗസാണ്.
ആ ആ ആ ആ
ഇവിടെ കാണുന്നതൊക്കെ റോപ്പുകൾ, ഇവിടെ കാണുന്നതൊക്കെ ഫുള്ള് ബെൽറ്റുകളാണ്. ഈ വെബ് സ്ലിംഗ് എന്ന് പറയും.
ആ ഓക്കെ. ആ ഹാ
നമുക്കിത് തടി വലിക്കാൻ, റിക്കവറിന്, വലിയ വലിയ ക്രെയിൻ സർവീസിന് കുറേ സൈസുകൾ, കുറേ മോഡലിൽ, കുറേ ക്വാളിറ്റിയിൽ ബെൽറ്റുകൾ കുറേ സൈസിൽ വരും.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ ഹാ
ഇപ്പോൾ ഒരു ടണ്ണ് പറഞ്ഞാൽ അതിൽ തന്നെ 10 സൈസ് ഉണ്ട്.
ആ ഹാ
2 ടണ്ണിൽ 10 സൈസ്, 3 ടണ്ണ് 4, 5, 8, 10 കുറേ സൈസ് വരും. അവിടെ കാണുന്നതൊക്കെ ഫുള്ള് ബെൽറ്റുകളാണ്.
ആ ഹാ ഹാ
ഇവിടെ കാണുന്നതൊക്കെ കുറേ വിഞ്ചസാണ്, വിഞ്ചിൻ്റെ സ്റ്റോക്കുകളാണ്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
അവിടെ മറ്റേ കൂടെ സ്റ്റോക്ക് കാണിച്ചു, അവിടെ ഒരു 10, 60, 70 പീസ് കാണിച്ചു.
ആ അതെ അതെ. ആ ഹാ
ഇവിടെ ഒരു 30 പീസ് ഇവിടെ ഒരു സ്റ്റോക്ക് ഉണ്ട്. ഇവിടെ കാണുന്നതൊക്കെ കുറേ ചെയിൻ ഓയിസ്റ്റ്, മുകളിൽ കാണുന്നതൊക്കെ ചെയിൻ പുള്ളി ബ്ലോക്കാണ്, chain block.
ആ ഹാ ആ ഹാ ഹാ
ഇവിടെ കുറേ ഡ്രമ്മുകൾ കാണുന്നില്ലേ, അതൊക്കെ നമുക്ക് ഇരുമ്പുകളിൽ വരുന്ന ചെയിനുകളാണ്, ഗ്രേഡ് 8 അളവിലുള്ള ചെയിനുകളാണ്.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിതെന്താ ഇങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
നമ്മൾ വെറുതെ കുറേ പേർ വീഡിയോ ചെയ്യുന്നുണ്ട്, ഹോൾസെയിലിന് പറയുന്നുണ്ട്, പക്ഷേ സ്റ്റോക്ക് ചോദിച്ചാൽ ഒരു പീസ് ഉള്ളൂ.
അതെ.
കടയിൽ നിന്ന് കാണിച്ച സാധനങ്ങൾ അയച്ചു തരിക, അതുപോലത്തെ പരിപാടി കുറേ ഉണ്ട്.
ആ ആ
ഇതാ ഇവിടെ കാണുന്നതൊക്കെ ആ സ്റ്റാൻഡിങ്ങിൻ്റെ സ്റ്റോക്കുകളാണ്.
ആ ആ ആ
മറ്റേ മഞ്ഞ കളർ സ്റ്റാൻഡ് കാണിച്ചില്ലേ പുറത്ത്, അതിൻ്റെ സ്റ്റോക്ക് മാത്രമാണ്.
അതെ അതെ. ആ നമ്മളവിടെ.
ഇവിടെ തന്നെ ഒരു 30 പീസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
ആ ഹാ ഹാ.
അതിൽ വരുന്ന ബൂം
ഇത് സർവീസ് സെൻറ്റർ, ഇവിടെ സർവീസ് നമ്മളിവിടെ തന്നെയാണോ?
എല്ലാം ഇവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ നോർമലായിട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ സർവീസ് കൊടുക്കാൻ കഴിയില്ല, നമ്മൾ ഇന്ത്യനാണ് ചെയ്യുന്നത്.
ആ ഓക്കെ.
അത് കാരണം നമുക്ക് സർവീസ് സ്പെയർ കാര്യം എല്ലാം അപ്പം തന്നെ റെഡി ആയിട്ടുണ്ടാവും.
ആ ഹാ ഹാ
അവിടെ കാണുന്ന റാക്കിൽ കാണുന്നതൊക്കെ കുറേ ചെയിൻ ബ്ലോക്കും ഗിയർ ട്രോളികളും ഹൈഡ്രോളിക് ജാക്കികളും അതൊക്കെ അതുപോലത്തെ സാധനങ്ങളാണ്.
ആ ഹാ ഹാ
അത് അവിടെ കാണുന്നതൊക്കെ DC വണ്ടിയിൽ വരുന്ന ജീപ്പ് വിഞ്ചില്ലേ, അതിൽ വരുന്ന ജീപ്പ് വിഞ്ചുകളാണ്.
ആ ഹാ ഓ
നമുക്ക് വണ്ടിയിൽ ഉപയോഗിക്കുന്ന ജീപ്പ് വിഞ്ചിൻ്റെ സാധനങ്ങളാണ്.
ആ ഹാ ഹാ
ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, അവർ മംഗളൂറാണ്, അവർ ആ സെയിം സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഹാ.
മൂപ്പരോട് ഒരു റിവ്യൂ ഒന്ന് ചോദിക്കണം നമുക്ക്. ഇത് DC വിഞ്ചാണ്. നമുക്ക് വണ്ടിയിൽ വരുന്ന ബാറ്ററികളല്ലേ, 12 വോൾട്ട് ബാറ്ററിയിൽ ഫിക്സ് ആക്കിയിട്ട് നമുക്ക് മിക്സർ മെഷീന് അല്ലെങ്കിൽ റിക്കവറി, ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും വണ്ടി റോഡിൽ തന്നെ ബ്രേക്ക് ഡൗൺ ആയി പറഞ്ഞാൽ നമുക്ക് റിക്കവറി ചെയ്ത് കൊണ്ടുപോകാനുള്ള ബാറ്ററിയിൽ വരുന്ന, അതെ അതെ, നോർമൽ ബാറ്ററിയിൽ വരുന്ന വിഞ്ചാണിത്.
ഇത് നമ്മൾ വണ്ടിയിൽ ആഡ് ചെയ്യും, വണ്ടിയുടെ ഫ്രണ്ടിലോ ബാക്കിലോ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഒരു കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ട്. മൂപ്പര് ഫ്രം മാംഗ്ലൂറാണ്.
ആ ഓക്കെ.
മൂപ്പരോട് തന്നെ ചോദിക്കാം അതിനെക്കുറിച്ച്.
പേരെങ്ങനെ അവിടെ?
മേരെ സലീം മല്ലിക്.
സലീം വരെ. ആ ഓക്കെ. എങ്ങനെയുണ്ട് പറയൂ.
ഇത് മെഷീൻ നമ്മ പിക്കപ്പിൽ നമ്മ ആഡ് ആക്കണം. ഇവിടെ വന്നത് വീഡിയോ നോക്കി വന്നത്, നമ്മ ഇൻസ്റ്റാഗ്രാം വീഡിയോ നോക്കി, നമ്മ ആയിഷ ട്രേഡർ, ഇവർ Ayisha ട്രേഡർ വീഡിയോ നോക്കിയേ വന്നത്.
അതെ അതെ, ആശ
പിന്നെ അവിടെ മാംഗ്ലൂരിൽ കിട്ടിയിട്ടില്ല. മാംഗ്ലൂരിൽ പറയുന്ന നമ്മളെ ബാറ്ററി കാണുന്ന അത് കാണുന്ന ഞമ്മ നോക്കണല്ലേ, ബാറ്ററി കാണുന്ന ഇല്ലേ. അവിടെ പറയുന്ന ആ സെട്ടാന്ന് പറഞ്ഞാൽ അതും ആകുന്നില്ല. ಅದಕ್ಕೆ ഞാൻ Coimbatore വന്ന് ഇവരെ മീറ്റായി. മാഷാ അല്ലാ, നല്ല ആൾക്കാരാണ് എല്ലാവരും. വരി നല്ല പ്രൈസിൽ തരാം. ഇതേ മിഷൻ ഞാൻ എടുത്ത പോയത് ഇപ്പം ബോക്സ് പീസ് ഇപ്പം എടുത്ത്
ഇപ്പോൾ അവർക്ക് കൊടുത്ത ബോക്സാണിത്. മൂപ്പർ ഓൺലൈൻ നോക്കിയിട്ടാണ് വന്നത്. ഇപ്പോൾ ഈ സാധനം കേരളത്തിലോ അല്ല മാംഗ്ലൂർ കർണാടക ഡിസ്ട്രിക്റ്റിലോ അതുപോലത്തുള്ള ഇതിൽ സ്റ്റേറ്റിൽ വാങ്ങിക്കാന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മൂപ്പർ കൊടുത്തത് എത്രയ്ക്ക് കൊടുത്തത് നിങ്ങൾ തന്നെ വീഡിയോ പറഞ്ഞാൽ മതി.
കുറച്ചല്ലേ 20 പ്രൈസ് ഇവിടെ തന്നെ ഉണ്ട്, റിവീൽ ആക്കാം.
മൂപ്പർക്ക് 23,000 രൂപയ്ക്ക് സാധനം കൊടുത്തിട്ടുണ്ട്.
23,000.
ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് പറയുമ്പോൾ 28,000 രൂപയാണ്. ഇതാ 23,000-ന് നമ്മൾ സാധനം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓൺലൈൻ സൈറ്റിൻ്റെ വില 28,000 സംതിങ് ആണ്.
യെസ്.
മൂപ്പർക്ക് 5,000 രൂപ അത് അത്ര നമുക്ക് ഡിസ്കൗണ്ട് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ Coimbatore ഇലെ ഉക്കടം മാർക്കറ്റ്, ഉക്കടം പുതിയ മാർക്കറ്റിൽ നിന്ന് പതുക്കെ യാത്രയാവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലിഫ്റ്റിംഗ് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ആയിഷ ട്രേഡേഴ്സുമായി ബന്ധപ്പെട്ടാൽ മതി. ഞാൻ നമ്പർ അതുപോലെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ബാക്കിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്.
അതെ അല്ല, അതെ അതെ അതെ.
അപ്പോൾ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി വീണ്ടും കാണാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ വിടവാങ്ങുന്നു. I am Jobin K Mani signing off from Makarakoythu. Okay, thank you, thank you..